ഇത്തരത്തിലുള്ളൊരു സാഹചര്യം വരുത്തി വെച്ചത് ആരാണ്? മുഖ്യമന്ത്രിയും മന്ത്രിസഭയും തന്നെയല്ലേ? ഇത്തരത്തിലുള്ള ഒരു ദുരന്തം, ഈ സമാനമായ ദുരന്തമല്ലെങ്കിലും കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട, കേരളം മുഴുവൻ അനുഭവിക്കേണ്ടി വന്ന ഔഗീ ദുരിതമൊക്കെയുണ്ട്. ആ ഘട്ടത്തിലടക്കം സഹായഹസ്തങ്ങൾ നിരവധി എത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏറ്റവും സാധാരണക്കാരായ സാധാരണക്കാർ തങ്ങൾക്കുള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ട് പോലും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ തുക നൽകിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ തുകയാണെങ്കിലും അവരവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തുകയായിരുന്നു. അങ്ങനെയുള്ള തുകയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം, ആ ചോദ്യമല്ലേ ഈ വിമർശനങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് അല്ലെങ്കിൽ വരുത്തി വെച്ചത്?
അല്ല, ഇതിനെ നമ്മളൊരു വിശാലമായ ഇതിൽ കാണണം. എന്താ അറിയാ, ഇന്നത്തെ ദിവസം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ച ദിവസമാണ്. 10 വർഷത്തിനിടയിൽ കേന്ദ്ര സർക്കാർ ആ വിജ്ഞാപനം, അതായത് കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇത് ഇപ്പോൾ അന്തിമ വിജ്ഞാപനം ഇപ്പോഴും ആയിട്ടില്ല. എന്താ കാരണം? സംസ്ഥാനങ്ങൾ എതിര് പറഞ്ഞിട്ടാ. അതായത് ഈ മാധവ ഗാഡ്ഗിലിന്റെ ഇന്റർവ്യൂ എല്ലാ ചാനലും, ജനം ഉൾപ്പെടെയുള്ള എല്ലാ ചാനലും പുറത്തുവിട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ മാധവ ഗാഡ്ഗിൽ പറഞ്ഞത്? മാധവ ഗാഡ്ഗിൽ പറഞ്ഞത് അനിയന്ത്രിതമായ ഖനനം, പാറ പൊട്ടിക്കൽ, അതുപോലെ തന്നെ ടൂറിസത്തിന്റെ പേരിൽ അനിയന്ത്രിതമായ നിർമ്മാണ പ്രവർത്തനം, അതുപോലെ തന്നെ വികസന പ്രവർത്തനം, ഇതൊക്കെയാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ്. ഈ സത്യത്തെ മറച്ചു വെക്കാനല്ലേ ശാസ്ത്രജ്ഞന്മാര് വായ തുറക്കരുതെന്ന് പറഞ്ഞത്, അല്ലേ? ഈ സത്യത്തെ മറച്ചു വെക്കാനല്ലേ? പക്ഷെ ആ ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നു. മാധവ ഗാഡ്ഗിൽ പറയാനുള്ളത് പറഞ്ഞു. ഇന്നിപ്പോ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഉത്തരവ്. ഇനിയെങ്കിലും ഈ ഉത്തരവിന് അനുസൃതമായി സംസ്ഥാന സർക്കാർ സഹായിച്ചാൽ അന്തിമ വിജ്ഞാപനം വരും, അന്തിമ വിജ്ഞാപനം വരും. മുണ്ടക്കൈ ഒരു എന്താ പറയാ ഉരുൾപൊട്ടൽ മേഖലയല്ലേ? 984-ൽ 14 ആള് മരിച്ചതല്ലേ? അതിന്റെ തൊട്ടപ്പുറത്ത് പുത്തുമലയിലുണ്ടായതല്ലേ? ഈ മേഖല ഒരു അത്തരത്തിലുള്ള മേഖലയാണ്. അപ്പോ ഇത്തരത്തിലുള്ള മേഖലകളെ സംബന്ധിച്ച് സർക്കാർ തീരുമാനങ്ങൾ എടുക്കണം. അടിയന്തര 131 വില്ലേജുകൾ, 12 ജില്ലകളിലെ 131 വില്ലേജുകളിലെ സംബന്ധിച്ചിട്ടാണ് ഉത്തരവ് വന്നിട്ടുള്ളത്. അധികമൊന്നുമില്ല. 131 വില്ലേജ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയ സംഖ്യയൊന്നല്ല, 12 ജില്ലകളിലായിട്ടാണ്. അപ്പോ ഇതൊക്കെ ഇവിടെ കുറെ യാഥാർത്ഥ്യങ്ങളുണ്ട്, നമ്മളതിലൊന്നും ഒളിച്ചോടിയിട്ട് ഒരു കാര്യമില്ല. അപ്പോ അതേപോലത്തെ ഒരു യാഥാർത്ഥ്യമാണ് ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു MLAയുടെ കുടുംബത്തിന്റെ ബാധ്യത തീർക്കാൻ പൈസ എവിടുന്ന് അനുവദിച്ചത് നേരത്തെ? ഇതൊക്കെയല്ലേ വിവാദങ്ങൾ ഉണ്ടാക്കിയത്? ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. ഇതൊന്നും അല്ല ഇപ്പോൾ നാം ചർച്ച ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ എനിക്കിട്ട് വ്യക്തിപരമായി താല്പര്യമില്ല. കാരണം ആയിരക്കണക്കിന് ആൾക്കാർ കഷ്ടപ്പാട് അനുഭവിക്കുകയാണ്. വലിയൊരു ദുരന്തം നമ്മൾ നേരിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ കേരളത്തിലെ എല്ലാവരും ഇതിനെ ഇപ്പൊ മുഖ്യമന്ത്രിയെ ഫണ്ടിൽ സംഭാവന ചെയ്യുന്നതിനെ വിമർശിക്കുന്നത് അവര് വരെ വേറെ രീതിയിൽ അവിടെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മളിപ്പോൾ ഇതിന്റെ ഒന്നും പിന്നാലെയല്ല പോകേണ്ടത്. ഇത് ഈ എന്താ പറയാ, അനാവശ്യമായ ഈ ശ്രദ്ധ തിരിക്കലാണ്. ഗവൺമെന്റും നമ്മളൊന്നും ഇതിന്റെ പിന്നാലെയല്ല പോകേണ്ടത്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. അവർ ഈ യൂട്യൂബർമാർ പറഞ്ഞിട്ട് ഈ രാജ്യത്ത് എത്ര ആൾ കേൾക്കും? 5% ആൾക്കാർ പോലും അവരെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ മേഖലയിലാണ്. ഇതൊക്കെ അനാവശ്യമായ വിവാദങ്ങളാണ്. അനാവശ്യമായി കേസെടുത്തിട്ട് ആ വിവാദം ആളിക്കത്തിക്കുകയാണ് പോലീസും സർക്കാരും. അതിന് പക്ഷേ സഭ്യേതരമായ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ വിമർശിച്ചിട്ടുള്ള കേസെടുത്തോട്ടെ, അതിപ്പോ ഏത് കാലത്തും ആർക്കെതിരെ എടുക്കാലോ.